വേണ്ട നോക്കണ്ട ഞാൻ തന്നെയാ കുട്ടിക്കൊണ്ട് വന്നിരിക്കണേ ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കാൻ തന്നെയാ കുട്ടികൾ വന്നിരിക്കണേ നിങ്ങളും നോക്കണ്ട മുത്തശ്ശിക്ക് ഒരു അസുഖം ഇല്ല വെടുതി ഇരുന്ന് ഒക്കെ പറഞ്ഞത് വരുന്നതാണ് പരിപൂർണ ആരോഗ്യത്തോടുകൂടി തന്നെയാണിപ്പോഴും ഇരിക്കണേ ക്ഷമിക്കണം കുട്ടികളെ ഇത്രം വരെ എത്തിക്കാൻ ഗുരുക്കൾക്ക് അങ്ങനെ ഒരു അടവ് പ്രയോഗിക്കേണ്ടി വന്നു കളരിയിലോട്ട് ഇല്ലതാനും അതുകൊണ്ട് എന്തായി നേടി മുത്തശ്ശി നേടി ദൈവമേ ഒന്ന് ചിരിച്ചു കണ്ടൂല്ലോ എനിക്കിനി മനസ്സമാധാനായി എന്നാൽ എൻ്റെ കുട്ടി എന്നോടൊരു വാക്ക് പോലും പറയും അതെ അതെ ഇനി പഴംപുരാണൊന്നും വേണ്ട ദേ ഇവരെയൊക്കെ ആദ്യമായിട്ട് കാണുകയില്ലേ ഇയാൾ ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു പറഞ്ഞുതരേണ്ടില്ലല്ലോ ഇത് വിശ്വന്റെ സഹോദരി സ്വർണ്ണല്ലേതാ

എഴുന്നേൽക്കും ഇല്ല മുത്തശ്ശി ഇവിടുന്ന് എഴുന്നേൽക്കാൻ എന്റെ കുറ്റബോധം എന്നെ അനുവദിക്കുന്നില്ല നിങ്ങക്കറിയോ മുത്തശ്ശിയുടെ സ്നേഹത്തിന് മുന്നിൽ ഈ വലിയ മനസ്സിന് മുന്നിൽ ഞാൻ തളർന്നു പോവുകയാണ് സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ സ്വന്തം പേരക്കുട്ടിയെ ഒരർത്ഥത്തിൽ ഞാൻ തട്ടിയെടുക്കല്ലായിരുന്നു

നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് ബാക്കി കാര്യം എല്ലാം ഉണ്ട് മാമ്പഴപ്പുടിച്ചേരി ഉണ്ട് അവിയൽ ഉണ്ട് സാമ്പാറുണ്ട് എല്ലാം ഉണ്ട് മോനെ മോനെ എല്ലാം അറിയാലോ നൃത്തം സംഗീതം പാചകം പാചകം അതുകൊണ്ടൊന്നും അല്ല മുത്തശ്ശി ഇത്രയും നല്ല രുചിയുള്ള ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തില് ഇതുവരെ കഴിച്ചിട്ടില്ല എന്തൊരു സ്വാദ് മുത്തശ്ശി പാചകത്തിൽ ഒരു എനിക്ക് അറിയാമായിരുന്നു പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല അതെ ആ തേങ്ങ നല്ലപോലെ നല്ലപോലെ ഉണ്ടാവണം കൂട്ടൊക്കെ നമ്മുടെ പാടത്ത് വളഞ്ഞ പുന്നോ ഇത് വേഗം കഴിച്ചു ചേട്ടാ ഇപ്പൊ തിരിച്ചാലേ വൈകിട്ട് വീട്ടിലെത്തും നാളെ ഓഫീസ് പോണ്ടല്ലേ ഇപ്പൊ നല്ല കഥയായി ഇവിടെ ആദ്യമായി വന്നിട്ട് അത് ശരിയാ മുത്തശ്ശി നിർബന്ധിച്ച നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ചേട്ടൻ ഇനി ഒരു ദിവസം പോലും ലീവ് ഇല്ലെന്നുള്ളത് മറന്നുപോയോ എനിക്ക് എന്റെ ജോലിയേക്കാൾ വലുത് എന്റെ മുത്തശ്ശിയാ എന്ത് പറഞ്ഞാലും ശരി ഇന്നൊരു ദിവസത്തേക്ക് നിങ്ങൾ എവിടുന്ന് വിടുന്ന പ്രശ്നമില്ല നാളത്തെ കാര്യം നമുക്ക് ആലോചിക്കാം അല്ലേ ഗുരുക്കളെ കേട്ടില്ല മാഹാത്തോളി അതിനിപ്പോ ഞാൻ എവിടെ പോവാനാ ഉപ്പുവാങ്ങാ മതിയോ എന്നാൽ ഇത്രയും നല്ലൊരു ചണക്കുട്ടിയെ ഇന്ദുവിന് ഭർത്താവായി കിട്ടിയല്ലോ മുത്തശ്ശിക്ക് സമാധാനായി ഈ കഴിവുകൾ എന്ന് പറയുന്നത് നമ്മുടെതാണ് മുത്തശ്ശി എല്ലാം മോളിലുള്ള ഒരാൾ തരുന്നതല്ലേ അതേ മുത്തശ്ശി രണ്ട് നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ മുകളിൽ ഏറിയ മന്നന്റെ തോളിൽ മാറാപ്പു ഏറ്റുണ്ണും ഞങ്ങള് കുടുംബപരമായിട്ട് വലിയ ഈശ്വര വിശ്വാസം വളരെ നല്ലതാ ഉണ്ണി ഉണ്ണിയല്ല എനിക്കല്ല ഒന്ന എന്റെ മോനെ ഇന്തൊരു കഥയില്ലാത്തോള കോളേജിലൊക്കെ പോയി പഠിച്ചെന്നല്ലാതെ ഒരു കാര്യം നോക്കി നടത്താൻ അവൾക്ക് അറിയില്ല അയ്യോ അങ്ങനെ പറയരുത് മുത്തശ്ശി ഒരു ചുക്കിനും ചുണ്ണാമിനും കൊള്ളാത്ത എന്റെ ഈ പെങ്ങളെ വെച്ച് നോക്കുമ്പോ ഇതു എന്ത് മിടിക്കുക അല്പമെങ്കിലും സൗന്ദര്യം ഉണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും മണ്ടന്മാരെങ്കിലും വന്ന് കെട്ടിക്കൊണ്ട് പോയി വിശോ കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട് കേട്ടാ ആ ഞാൻ മോളെ കാണാൻ കാത്തിരിക്കുന്നു വരും അതെ ഓവർ ഓവറാക്ടി വേണ്ട ഒരു ഇളിച്ച ചിരിയും തോമശപ്പറച്ചിലും കുറച്ച് കൂടുന്നുണ്ട് ഈ കഥാപാത്രം ഭംഗിയാക്കണമെങ്കിൽ അല്പം ഓവർ വേണം കുറിച്ച് നീ എന്നെ പഠിപ്പിക്കണ്ട ഇതെല്ലാം ഇന്ദുവിന് അവകാശപ്പെട്ടത് മോനോക്കണ്ട മോനുണ്ട് എന്റെ വക ഒരു സമ്മാനം മുതുകുത്തശ്ശന്മാരെ കാലം മുതലൊക്കെ ഈ തറവാടിന്റെ ഐശ്വര്യം ഈ പുലിനാംഗം കെട്ടിച്ച മാല ഇത് ഇന്ന് മുതൽ വിശ്വന്റെ കൈ കിടക്കട്ടെ ധാരാളം സ്വർണ്ണമാലകള് എനിക്ക് സ്വന്തമായിട്ട് വേറെ ഉണ്ടെങ്കിലും ഇതിന് ഞാനൊരു സെന്റിമെന്റൽ വിലയാ കൽപ്പിക്കുന്നു മുത്തശ്ശി ഇപ്പോ എന്നെ കണ്ടാൽ കൊച്ചി രാജകുടുംബത്തിലെ കൊച്ചി മുമ്പുരാനെ പോലെയുണ്ട് അല്ലെ മുത്തശ്ശി അയ്യോ മുത്തശ്ശി എന്തായി കാണിച്ചെ ചേട്ടന്റെ കഴുത്തിലാണോ ഇത്ര വില കൂടിയ മാലയൊക്കെ ഇട്ടുകൊടുക്കുന്നത് ഈ തറവാടിന്റെ ഐശ്വര്യം നഷ്ടപ്പെട്ടത് തന്നെ അതെന്താണോ നീ അങ്ങനെ പറഞ്ഞ ഞങ്ങളുടെ തറവാട്ടുകാർക്ക് പാരമ്പര്യമായിട്ട് ഒരു കുഴപ്പമുണ്ട് തറവാട്ടിലെ ആണുങ്ങളെല്ലാം വലിയ ദാനശീലരാ ഒന്നും വേണ്ട മുത്തശ്ശി കല്യാണം കഴിഞ്ഞിട്ട് ചേട്ടന്റെ വിരലിൽ ഒരു വിവാഹ മോതിരമെങ്കിലും ഉണ്ടോ നോക്കിയേ എത്ര മോതിരം കിടന്ന കയ്യായത് ആരെങ്കിലും ഒന്ന് വലിയ ബുദ്ധിമുട്ടോ സങ്കടമോ പറഞ്ഞ ഉടനെ അങ്ങ് ഊരി കൊടുക്കും ശിവ ശിവ എന്താ വിഷയം കേൾക്കണത് ഞങ്ങളുടെ കുടുംബ സ്വത്ത ഈ മാല അത് അന്യധീനപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല അതൊന്ന് ഊരി കൊടുക്കും ചേട്ടാ ആർക്കും കൊടുക്കില്ല ഇപ്പൊ തന്നെ കൊണ്ടുപോയി പെട്ടിയിൽ ഭദ്രമായി പൂട്ടി വെച്ചിട്ട് വരാ അതൊക്കെ ചേട്ടൻ ഇപ്പൊ പറയും പെട്ടിക്കകത്ത് നിന്ന് ഓരോന്നെടുത്ത് എത്ര ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടോ അതേ വിഷയം അതിന് തന്നേക്കി ചേട്ടാ തനുമാറി ഞാൻ എന്റെ കയ്യിൽ വെച്ചോളാം ഇതാ മോളെ നീ അത്ത കൊണ്ടുപോയി വയ്ക്കുന്ന രണ്ട് ചൂട് നടന്നതേ ഉള്ളൂ കാലിനൊക്കെ എന്തൊരു വേദന ഈശ്വര നടക്കാൻ പോലും വയ്യ നല്ല വേദനയുണ്ടോ മുത്തശ്ശി ഉണ്ടോന്നോ ദേഹാസകലം കോച്ചു വലിക്കുക ഒരു വാക്ക് എന്നോട് പറയാത്ത എന്താ മുത്തശ്ശിക്ക് അറിയോ ഞങ്ങളുടെ കുടുംബത്തിലെ പെൺകുട്ടികൾക്ക് പരമ്പരാഗതമായി കിട്ടിയ ഒരു കഴിവുണ്ട് അവരുടെ കൈകൊണ്ടൊന്ന് കൊണ്ടൊന്ന് തൊട്ടാ മതി ഏത് വേദനയും പമ്പ കിടക്കും പ്രത്യേകിച്ചും ഈ തലമുറയിൽ ജവളുടെ കൈപ്പുണ്യൊന്നും വേറെ തന്നെയാ തടവിൽ കൊടുക്കില്ലതേണ്ട കുട്ടി കുട്ടി ഇതൊന്നും ചെയ്യണ്ട അതൊക്കെ ഞാൻ ഗുരുക്കളെ കൊണ്ട് അതിന്റെ ആവശ്യം എന്താ നമ്മുടെ മുത്തശ്ശിയെ പോലെയല്ലേ ഈ മുത്തശ്ശിയും തടവിൽ കൊടുക്കാം ജവളുടെ ഒരു സ്പെഷ്യൽ സ്റ്റൈൽ ഉണ്ട് അതൊന്ന് കാണണം വീണയിൽ ഇങ്ങനെ വെരലോടിക്കുന്ന പോലെ ഇരിക്കും കണ്ടോ കണ്ടോ എന്തൊരു ആശ്വാസം മോളെ പണ്ട് മുതൽക്കേ ഈ തറവാട്ടിലെ ഒരു വിവാഹം നടന്നാൽ അവർ ആദ്യമായി ഒന്നിച്ച് കഴിയുന്ന ഒരു മുറിൻ്റെ ഇവിടെ അതിന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുകയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വിവാഹവും ആദ്യ രാത്രിയും എല്ലാം ഇന്ന് വരൂ മുത്തു ഞാനെന്നാ വേണ്ട കുട്ടിന്ന് എന്നോടൊപ്പം കിടന്നാ മതി നേരത്തെ കുട്ടി എന്റെ കാല് ഒഴിഞ്ഞു തന്നപ്പോ എന്തൊരു ആശ്വാസമായിരുന്നു ഇന്ന് രാത്രി കുട്ടി എന്റെ ദേഹ ആസകലൊന്ന് ഒഴിഞ്ഞു തരണം ഇവിടെ ോണം ഞാൻ പുറത്ത് പുറത്തെവിടെയെങ്കിലും കറന്നോളാം ഹലോ ആ എന്തൊക്കെയുണ്ട് ഉറപ്പേട്ടാ ശരി അപ്പോൾ വൈകിട്ട് കാണാം ഓ ഞാൻ കുറച്ച് ദിവസം കൂടി ഇല്ലായിരുന്നു ഒന്ന് മദ്രാസ് വരെ പോയിരുന്നു ഞാനൊന്നങ്ങോട്ട് ചെല്ലട്ടെ അവിടെ ആരുമില്ല ഇന്നലെ പോയതാ ഇതുവരെ അടങ്ങി എത്തിട്ടില്ല ആരുങ്ങോട്ട് പോലും ആ മുത്തശ്ശിക്ക് സുഖമില്ലെന്നോ സീരിയസ് ആണോന്നൊക്കെ പറയുന്നത് കേട്ടു പറയുമ്പോ വിശുന് വേറൊന്നും തോന്നരുത് കുറച്ച് ദിവസമായി ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അല്പം നിങ്ങളുടെ വീടിന്റെ മുൻപിലുള്ള മുറിയിലെ ഏതൊരു അലവലാജിയെ കയറ്റി താമസിപ്പിച്ചിരിക്കുക കണ്ടാലേ അറിയാം അവൻ ആള് ശരിയല്ലെന്നും ഇപ്പൊ അവനേം കുട്ടിയാ നാട്ടിൽ പോയിരിക്കണം നാട്ടുകാര് പലതും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇക്കിണക്കിനാണെങ്കിൽ നിങ്ങൾ എനിക്ക് വീട് ഒഴിഞ്ഞു തരേണ്ടി വരും നിങ്ങൾ ആളെ ഡീസന്റ് ആണെന്ന് തോന്നിയതുകൊണ്ടാ ഞാൻ വീട് വാടകയ്ക്ക് വന്നു ഇത്തരം ചുറ്റിക്കളികൾക്ക് വീട് വാടകയ്ക്ക് തരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് ഇതെപ്പോ ഇത് നമ്മൾ നിങ്ങൾ പോ എനിക്ക് ഇയാളോട് അല്പം സംസാരിക്കാനുണ്ട് നല്ല ആളാ എവിടെ ആയിരുന്നു ടൂർ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞ കുറച്ചുകൂടെ ഉത്തരവാദിത്തങ്ങളൊക്കെ വേണം ഞാനിവിടെ ഇല്ലായിരുന്നേ കാണായിരുന്നു ഒരാൾമാനാട്ടം നടത്തിയാണെങ്കിലും ഇവിടെ ഇല്ലാത്തതിന്റെ കുറവ് ആരും അറിയാത്ത രീതിയിൽ ഞാൻ മാനേജ് ചെയ്തിട്ടുണ്ട് ആ ആശ്വാ நீ ഇനി ഞാൻ മതി കൂടുതലൊന്നും പറയണമെന്നില്ല ഞാനിവിടെ ഇല്ലായിരുന്നപ്പോ എവിടന്നോ വലിഞ്ഞൂറി എന്നോ ഒരുത്തിനെ വീട്ടിലേക്ക് എത്തി താമസിപ്പിക്കുക മുത്തശ്ശിയെ കാണാൻ പോവുക ഞാൻ വേറെ ആര് കേട്ടാൽ ഇതൊന്നും പോണില്ല എന്താ ഇത് പറഞ്ഞല്ലോ ശരിയാ ശരി തെറ്റുതന്നെയാ പക്ഷെ സത്യം തുറന്നു പറഞ്ഞ് വിഷു മനസ്സിലാക്കുന്നു ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത് അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല ക്ഷമ ചോദിക്കാൻ പോലും അർഹതയില്ലെന്നറിയാം എന്നാലും അതല്ല അയ്യേ എന്തായത് എന്ത് കുട്ടി ഒന്ന് ആലോചിച്ചു നോക്കി ഈ വിഷയമായിട്ട് മോളല്ലാതെ പിന്നെ ആരാ ഉള്ളത് അപ്പൊ പിന്നെ മോളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ഞാനെങ്ങനെ സഹിക്കാം പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ദുക്കുട്ടി പരിഭവിക്കുന്നതിൽ തെറ്റൊന്നുമില്ല താൻ പറഞ്ഞാലും തെറ്റൊന്നുമില്ലടോ ചുരുക്കി പറഞ്ഞ നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്തും ഒരു തെറ്റുമില്ല അതെ ഒരു സന്തോഷവാർത്തയുമായിട്ട് ഞാനിപ്പോൾ ലാൻഡ് ചെയ്തിരിക്കുന്നത് മദ്രാസിൽ നിന്ന് ഫൈനാൻസ് എല്ലാം ശരിയായി അടുത്ത് തന്നെ കസ്റ്റമേഴ്സിന്റെ മറ്റുള്ളവരുടെ എമൗണ്ട് നമ്മൾ സെറ്റിൽ ചെയ്യുന്നു സ്റ്റേ വെക്കേറ്റ് ചെയ്ത് വാങ്ങുന്നു ഇന്തുസ്ട്രൻസ് എന്നിട്ട് അതിന്റെ ഏറ്റവും മുകളിലത്തെ നിലയില് മിസ്റ്റർ വിശ്വനാഥൻ മിസിസ് ഇന്ദു വിശ്വനാഥൻ ബേബി അഞ്ജു വിശ്വനാഥൻ ബേബി സഞ്ജു വിശ്വനാഥൻ ബേബി മഞ്ജു വിശ്വനാഥൻ പെൺകുട്ടികൾ വിനയ് വിശ്വനാഥൻ മാസ്റ്റർ വിനീത് വിശ്വനാഥൻ മാസ്റ്റർ വിനു വിശ്വനാഥ് അങ്ങോട്ട് പോവില്ല പോകാനുള്ളതല്ലേ ആട്ടോ ഇത് പോലെ എത്ര റുപ്പ്യായി അഞ്ചു രൂപ ആരാ അമറാച്ചനോ കസ്റ്റമേഴ്സോ ഞാനിതൊരു പുള്ളിക്കാരൻ നേരിട്ട് കണ്ടിട്ടില്ല അയ്യോ കാണാനോ നല്ല പറഞ്ഞു ദിവസം കണ്ടിട്ടില്ലേ ഇരിക്കാൻ ഒന്നും സമയമില്ല വക്കീലിനെ ഒന്ന് കണ്ടിട്ട് പോണ വഴിക്ക് ഇത്രടം വരെ ഒന്ന് കയറാവെന്ന് വെച്ചു ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കണേ ഗുരുക്കളമ്മാവന്റെ അന്നത്തെ നാടകം ശരിക്കും ഏറ്റു അടുത്ത ആഴ്ച മുത്തശ്ശി ഇങ്ങോട്ട് വരണുണ്ട് ഒഴികെ ബാക്കി എല്ലാ വസ്തുക്കളും വിൽക്കാൻ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു കാശൊക്കെ വിശ്വനാഥന്റെ ബിസിനസിനോ മറ്റോ കൊടുക്കാൻ പോണെന്നോ പറയുന്ന കേട്ടു ഹും വിശ്വനാഥനെ അത്രക്കെങ്ങ് ബോധിച്ചിരിക്കണോ തൽക്കാലം നിങ്ങളിതൊന്നും അറിഞ്ഞതായിട്ട് മുത്തശ്ശിയോട് ഭാവിക്കണ്ട അറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദ്യം വരും പരങ്ങളിലാവണത് ഈ പാവം ഗുരുക്കളമ്മാവനാണേ മുത്തശ്ശിയുടെ ക്രോസ് വിസ്താരത്തെ പറ്റി മോക്ക് അറിയാമല്ലോ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ട് കാശിക്ക് പോണോന്നാണ് മുത്തശ്ശിയുടെ ഉദ്ദേശം അതിനു മുമ്പ് മോളുടെയും വിഷ്ണാവിന്റെയും കൂടെ ഒരു മൂന്നാല് ദിവസം കഴിയണോ അത്ര ആരുല്ല ആ ഞാൻ പറഞ്ഞില്ലേ മോക്ക് അടിക്കടി ഇങ്ങനെ തുമ്മലുണ്ടാകാറുണ്ടോ എനിക്കോ തുമ്മലോ നീ തുമ്മലോത്തലോക്ക് രാഷ്ണാദി രാഷ്നാദിപ്പൊടിയിൽ ചില പ്രത്യേക ചേരുവകൾ ചേർത്ത് ഒരു ചൂർണ്ണ ഉണ്ടാക്കിട്ട അത് പതിവായി കുളി കഴിഞ്ഞ് ഉച്ചിട്ടിരുങ്ങുക പിന്നെ ഒരിക്കലും തുമ്മലുണ്ടാവുക അമോളും ഉപയോഗിച്ചോളൂ എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വരുമ്പോ പ്രത്യേകിച്ച് അന്വേഷിച്ചായിട്ട് പറയണം രണ്ടു ദിവസം നിന്നിട്ട് പോയാ പോരേ രണ്ടല്ല നാല് ദിവസം നിൽക്കണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട് പക്ഷെ നടക്കില്ല നാളെ പ്രമാണം രജിസ്റ്റർ ആക്കേണ്ട ചില നടപടികളൊക്കെ ഇണ്ടേ തറവാട്ടിലെ ഞാനല്ലാതെ ഇതൊക്കെ നോക്കാൻ മറ്റാരവിടെ ഉള്ളത് അമ്മാവന് ഉടനെ പോകുമെന്ന് വിചാരിച്ചില്ല ഞാൻ ഇനി മോളിങ്ങനെ പറഞ്ഞ ഗുരുക്കൾ അമ്മാവന് വേദന ഉണ്ടാവും പോള് െ മുത്തൂട്ടി ഗുരുക്കൾ അമ്മയും എത്തും നിങ്ങളുടെ ഈ ടെൻഷൻ എനിക്ക് മനസ്സിലാകുന്നില്ല അന്ന് ഉണ്ണികൃഷ്ണൻ കൃഷ്ണൻ എന്റെ വേഷം കെട്ടാനുണ്ടായ സാഹചര്യം മുത്തശ്ശിയെ പറഞ്ഞു മനസ്സിലാക്കിയ പോരെ അല്ല വിശ്വം ഇന്ദു പറയുന്നതിലും കാര്യമുണ്ട് ഇഷ്ടമില്ലാത്ത വിവാഹം നടന്നതിന്റെ പേരിൽ സ്വന്തം പേരക്കുട്ടിയുടെ മരണാനന്തര ക്രിയകൾ പോലും നടത്താൻ എന്നിട്ട് കഴിഞ്ഞതെല്ലാം മറന്ന് ക്ഷമിക്കാനുള്ള സന്മനസ് അവർ കാണിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ ഒരു നാടകമാണെന്ന് അറിഞ്ഞാൽ അവരെങ്ങനെയാവും പ്രതികരിക്കാന്ന് പറയാൻ പറ്റില്ല ശരി സമ്മതിച്ചു എത്ര കാലം ഇതിങ്ങനെ എന്നായാലും ഇതൊക്കെ അറിഞ്ഞല്ലേ പറ്റൂ സമയവും സന്ദർഭവും നോക്കി എല്ലാം തുറന്നു പറയുന്ന വിചാരിച്ചിരുന്നേ പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് മുത്തശ്ശി വരുമെന്ന് ഞാൻ കരുതിയതേ ഇല്ല ഏറ്റവും വലിയ പ്രശ്നം അതൊന്നുമല്ല അല്ല വിശ്വത്തിന് കാശ അത്യാവശ്യമായിട്ടുള്ള സമയമാണിത് മുത്തശ്ശിയാണെങ്കിൽ എല്ലാ സ്വത്തും പണവും നിങ്ങളുടെ പേരിലാക്കിയിട്ട് പോകാനും എന്റെ സ്വത്തും തയ്യാറല്ല അതല്ല വിശ്വട്ടാ നമ്മുടെ കടങ്ങളെല്ലാം തീർത്ത് പൊസിഷൻ ഒന്ന് സേഫായി കഴിഞ്ഞ നടന്നതെല്ലാം തുറന്നു പറഞ്ഞ് നമുക്ക് മുത്തശ്ശിയുടെ കാലിൽ വീഴാം എന്നായാലും ഇതെല്ലാം അറിയുമ്പോൾ മുത്തശ്ശി കോപിക്കും പരിഭവിക്കും ഒക്കെ ചെയ്യും എന്നാൽ പിന്നെ നിഷാടിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് അറിയിക്കുന്നില്ലേ നല്ലത് തൽക്കാലം ഒരു നാല് ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ നിന്ന് മുത്തശ്ശി മടങ്ങി വന്ന ശേഷം നമുക്ക് എല്ലാ സത്യങ്ങളും തുറന്നു പറയാം ബെല്ലും ബ്രേക്കും ഇല്ലാത്ത അയാളെ കൊണ്ട് വേഷം കെട്ടിക്കാൻ താല്പര്യം ഉണ്ടായിട്ടല്ല പക്ഷെ അതുകൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ഗുണങ്ങൾ പലതാ ുംറപ്പ് ഇങ്ങനെ പറയുന്നില്ലാതെ സങ്കല്പിച്ച് നോക്കിയ സുഹൃത്തുക്കളെ അതാണ് പറഞ്ഞത് മീശ മീശ വരേൻ മീശ കൊമ്പ് മീശ മീശ പോലീസ് മീശ പട്ടാള മീശ കാര്യംകുളം കൊച്ചുള്ളി മീശോമെൻ തായിമാർകളെ തന്ത്രമാർഗളെ സഹോദരി സഹോദരന്മാരെ ஜத்திலும்லாரங்கத்திலும் ஒருப உபயோக்கிய விவாததரம் மீசகள் மும்பில் இப்போ விட்டுக்கொண்டிருக்கிறது പ്രവാചക ബലദേവാനന്ദ പോലെ പോലെ എന്നാൽ ദൈവത്തിന്റെ കൊണ്ട് ചെറിയ മഹാൻ മീശകൾ രൂപം സിഗന്ധർ മുഖത്തിന് ചേരുന്ന മീശ ആശിക്ക് ആരാണ് ആശിക്കാത്തത് ഒറ്റ നോട്ടത്തിൽ തന്നെ പ്രകടമായി ബുദ്ധിയില്ല എന്ന് നമുക്ക് മനസ്സിലാകുമെങ്കിലും നമ്മൾ ഇയാളെ പേടിക്കുന്നു കാരണം ഇയാളുടെ മീശ സുഹൃത്തുക്കളെ അരച്ചു നിൽക്കാതെ മറിച്ച് നിൽക്കാതെ കടന്നു വരുന്നു

ഈ മന ഈ മീഷിയും താടിയും വെച്ച ആർക്ക് വേണോ ആരെ വേണമെങ്കിലും പറ്റിക്കാം തിരിച്ചറിയാൻ പറ്റില്ല പൊണ്ണികൃഷ്ണെ ചിലപ്പോ ഈ താടിയും മീസിയം വച്ച പരിധി ഉള്ള ആൾക്കാരാണെന്ന് നമുക്ക് സംശയം തോന്നി ഉണ്ണികൃഷ്ണ പൊണ്ണികൃഷ്ണ അവിടെ നിന്ന് ഒരു കാര്യം പറയാം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ അങ്ങനെ തന്നെ ഇരിക്കട്ടെ പക്ഷെ ഒരു കാര്യമുണ്ട് അന്ന് ഞാൻ മുത്തശ്ശിയുടെ മുമ്പിൽ വിശ്വനാഥനായി അഭിനയിച്ചത് ഈ സിസ്റ്ററെ ഒരു ആവൽ ഘട്ടത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു അതിന് എനിക്ക് കിട്ടിയ ശിക്ഷയോ അഞ്ചിടിയും ആറടിയും മൂന്ന് തൊഴിയും സ്വല്പം ഒഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ആ പൂച്ചട്ടി വീണന്റെ തല പപ്പടമായി പോയി എന്നെ എന്നെ വേഷം കെട്ടിച്ചവർ എന്നെ എന്നെ കാലുവാരിയായിരുന്നു അതവിടെ നിക്കട്ടെ ആ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഇന്ന് ഞാൻ വിശ്വനാഥനായി അഭിനയിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ധാരാളം ഭൗതിക നേട്ടങ്ങളുണ്ട് സോ ദിസ് എ ബിസിനസ് അപ്പൊ എന്റേത് ഒരു ഫ്രീ സർവീസ് ആയിരിക്കില്ല എനിക്കും വേണം കമ്മീഷൻ ബ്രോക്കറേജ് ലാഭവിഹിതം എന്താ വേണ്ടത് മാന്യന്മാർ സംസാരിക്കുമ്പോൾ ഇടപെടരുത് എനിക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ കിട്ടുന്ന ബെനിഫിറ്റ് അറിഞ്ഞതിന് ശേഷമേ പറയാൻ പറ്റൂ അതൊക്കെ എന്ത് വേണമെങ്കിലും തരാം പക്ഷേ ഒന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി ഇക്കാര്യത്തിൽ നമ്മൾ തമ്മിലുള്ള പരസ്പര ധാരണയും വിശ്വാസമാണ് വേണ്ടത് ഉണ്ണിക്കൃഷ്ണന് ഇതൊരു ബിസിനസ്സും കോൺട്രാക്റ്റും ഒക്കെ ആയിരിക്കും പക്ഷേ എനിക്ക് അവനപ്പുറത്ത് പലതുമാണ് അയ്യോ ഞാൻ ആ ഉദ്ദേശത്തിലല്ല പറഞ്ഞത് എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം എല്ലാ അർത്ഥത്തിലും